വിശുദ്ധ അൽഫോൻസാമ്മയുടെ സ്വർഗപ്രവേശനത്തിന്റെ എഴുപത്തിയെട്ടാം പിറന്നാൾ ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ഭക്തിപൂർവ്വം ആഘോഷിക്കും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾ പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് PALA രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയുയർത്തുന്നതോടെ ആരംഭിക്കും.
ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം, ബിഷപ്പ് എമരറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലും മറ്റ് വികാരി ജനറൽമാരും പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനം തിരുനാളിന് എല്ലാവിധത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നേ കാലിന് PALA രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് കൊടി ഉയർത്തും. അപ്പോൾ പാലായുടെ വലിയ പിതാവ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലും ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടവും ആ തിരുക്കർമ്മത്തിന് സാക്ഷികളായിട്ടുണ്ടാവും. പാലായുടെ വികാരി ജനറൽ അച്ഛന്മാരും മറ്റ് പൊതുജനങ്ങളുമെല്ലാം ഇതിൽ പങ്കുചേരും. അതിനുശേഷം പതിനൊന്നരയ്ക്ക് തിരുനാളിൻ്റെ ആദ്യത്തെ വിശുദ്ധ കുർബാന, അത് ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവാണ് അർപ്പിക്കുന്നത്. തിരുനാളിൻ്റെ പത്ത് ദിവസങ്ങളിലായി പതിനാല് അഭിവന്ദ്യ പിതാക്കന്മാർ വിശുദ്ധ ബലി അർപ്പിക്കാൻ ഇവിടെ വരുന്നുണ്ട്. മലങ്കര കത്തോലിക്കാ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ക്ലീമീസ് കാതോലിക്ക ബാവയും അതുപോലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും ഉൾപ്പെടെ എല്ലാ പിതാക്കന്മാരുടെയും അനുഗ്രഹീത സാന്നിധ്യം ഈ തിരുനാളിന് ഉണ്ടായിരിക്കും.
പ്രധാന തിരുനാൾ ദിവസമായ ജൂലൈ ഇരുപത്തിയെട്ടിന് രാവിലെ PALA രൂപത ബിഷപ്പ് എമിരറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിക്കും. തുടർന്ന് ഏഴ് മണിക്ക് PALA രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കബറിടത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഇടവക ദേവാലയത്തിൽ രാവിലെ പത്ത് മുപ്പതിന് Syro Malabar major archbishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി റാസ അർപ്പിച്ച് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും. തിരുനാളിന്റെ എല്ലാ ദിവസങ്ങളിലും രാവിലെ അഞ്ച് മുപ്പതിനും ആറ് നാൽപ്പത്തിയഞ്ചിനും എട്ട് മുപ്പതിനും പത്തിനും പതിനൊന്ന് മുപ്പതിനും ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനും നാല് മണിക്കും അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഒൻപത് വിശുദ്ധ കുർബാനകൾ തീർത്ഥാടന കേന്ദ്രം ദേവാലയത്തിൽ നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിനുള്ള വിശുദ്ധ കുർബാന അഭിവന്ദ്യ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിലായിരിക്കും നടക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പതിനഞ്ചിന് ഭക്തി നിർഭരമായ ദീപക്കാഴ്ചയുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ജപമാല പ്രാർത്ഥനയും നടത്തും. ജൂലൈ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് ഇടവക ദേവാലയത്തിൽ നിന്നും അൽഫോൻസാമ്മ ജീവിച്ചു മരിച്ച മഠത്തിലേക്ക് ആഘോഷമായ മെഴുകുതിരി പ്രദക്ഷിണം നടക്കും.
വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും സാമൂഹ്യ വിരുദ്ധരിൽ നിന്നും സംരക്ഷണത്തിനും വേണ്ട എല്ലാ കാര്യങ്ങളും സിവിൽ അധികാരികളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സമ്പൂർണ്ണ സഹായവും ലഭ്യമാക്കിയിട്ടുണ്ട്. തിരുനാളിന് ഒരുക്കമായി. അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കലേക്ക് വിവിധ ഇടവകകളിലെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ തീർത്ഥാടകർ എത്തിത്തുടങ്ങി. തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞുവെന്ന് വാർത്താ സമ്മേളനത്തിൽ shrine rector Reverend Doctor Augustine Palakkaparambil, ഫൊറോന വികാരി റവറന്റ് ഫാദർ സ്കറിയാസ് ആട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം administrator Reverend Father Gervasis Anithottam, vice rector Reverend Father Antony Thonakkara എന്നിവർ പറഞ്ഞു. I four U news, Pala.